നമസ്കാരം. നമ്മളുടെ പാർവതി ചോത്തി, ചോത്തി എന്ന് പറഞ്ഞാൽ ചേകോത്തി, അതിനെയാണ് ചോത്തി എന്ന് പറയും. ആണുങ്ങളെ ചോൻ എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലേക്ക് അങ്ങനെയാണ്, ഈഴവൻ. ഇപ്പോൾ ഇവർക്ക് അങ്ങനെ വിളിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിളിച്ചത് കേട്ടോ, പാർവതി ചോത്തി. അവിടെ അവർ ഈ അടുത്ത കാലത്തായിട്ട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒന്ന്, ഇനി മുതൽ പാർവതി തിരുവോത്ത് എന്നുള്ളതിന് പകരം പാർവതി തിരുച്ചോത്തി എന്ന് എഴുതി ചേർക്കും. ഞാൻ ചോത്തി തന്നെയാണെന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആർത്തവാണോ ആർത്തവം എന്നുള്ളത് ഞാൻ നോക്കില്ല. എനിക്ക് അമ്പലത്തിൽ പോകണമെന്ന് ജ്വരം വന്നു കഴിഞ്ഞാൽ ഞാൻ അമ്പലത്തിൽ കയറും. എന്താ ആർത്തവം ഉണ്ടെങ്കിൽ പിടിച്ചു തിന്നുമോ ദൈവം എന്ന രീതിയിൽ രണ്ട് കൽപ്പനകൾ. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാക്ഷാൽ സാധനധർമ്മം അല്ല സനാതനധർമ്മം പിടിച്ചു വലിച്ച് വീണ്ടും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് അവിടെ നമ്മളുടെ ഹൈന്ദവ സർക്കാർ, ബി ജെ പി സർക്കാർ. ആ സർക്കാർ ഇപ്പം അതിൻ്റെ പീക്ക് ലെവലില്ല. ആ സമയത്താണ് നമ്മുടെ പാർവതി ചോത്തി ഈ വർത്താനം പറഞ്ഞിട്ടുള്ളത്. നമ്മളുടെ ഈ ചാതുർവർണ്യം എന്ന പ്രോഗ്രാം ഉണ്ടല്ലോ, ഇപ്പം അത് വലിയ രൂപത്തിൽ ചർച്ചാ വിഷയമാണിപ്പോൾ. പണ്ടൊന്നും ആരും ശ്രദ്ധിച്ചിരുന്നില്ല എന്ത് ചാതുർവർണ്യം. ഈ ചാതുർവർണ്യ കൽപ്പനയിൽ നാല് തട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹൂരാജന്യകൃത ഓരോ തതസ്യ ദ്വൈശ പദ്ഭ്യാഗം ശൂദ്ര ശൂദ്രവാജായതെന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികൾ തിരിച്ചിട്ടുണ്ട്. ഇതിലേറ്റവും വലിയ രസം എന്താ അറിയോ? കേരളത്തിലെ പ്രബല സമൂഹമായിട്ടുള്ള ഈ ഈഴവ സമൂഹം അതിലൊന്നിനും പെട്ടിട്ടില്ല. അവർ വർണ്ണബാഹ്യന്മാരാ. ശൂദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായരാണെന്നാ പറയുന്നത്. അവരിടയ്ക്ക് പറയും ഞങ്ങൾ മലക്ഷത്രിയന്മാരാണ്, അപ്പം ഞങ്ങൾ ക്ഷത്രിയന്മാരാണെന്നൊക്കെ പറയും. എന്നാൽ പൂണൂലിട്ട് നടന്നൂടെ നമ്പൂതിരിമാരുടെ പോലെ നായന്മാർക്കും അറിയില്ല. അപ്പോൾ എന്തായാലും അതൊരു സങ്കലിത വർഗമാണ് കേട്ടോ, ഫിഫ്റ്റി ഫിഫ്റ്റി. പണ്ടങ്ങനെയായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഈ നായർ സമുദായത്തിൽ ഉള്ള ആളുകളൊക്കെ വെളുത്തതെന്നാണ് പറയപ്പെടുന്നത്. അറിയില്ല, സംബന്ധ ബാന്ധവങ്ങളുടെ ചെളിക്കുണ്ടിൽ കിടന്നിട്ട് വെളുത്തതായിരിക്കാം, ആയിരിക്കാം, അറിയില്ല. അപ്പോൾ അവരിതിലൊന്നും പെട്ടിട്ടില്ല. ഈ ചാതുർവർണ്യ സമ്പ്രദായത്തിൽ അവർ പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
ഇവിടെ പാർവതി അതുകൊണ്ട് തന്നെ അവർ രോഷം ഉടലെടുത്തുകൊണ്ടോ മറ്റോ അവർ പറയുകയാണ്, എവിടെ ചാതുർണ്യ സംവിധാനത്തിലോ എവിടെ എവിടെ പെട്ടാലും പെട്ടില്ലെങ്കിലും ഞാൻ ഇനി ഈഴവത്തി തന്നെയായിട്ട് നടക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഒരിക്കൽ അവർ ഏതോ ഒരു ചാനലിൽ അവതാരികയായി വന്ന സമയത്ത് അവരുടെ അവർ മേനോൻ എന്ന് പേരിട്ട് വിളിച്ചിട്ടുണ്ടെന്ന് ആ ഒരു സുഹൃത്തിനോട് ഒന്ന് പറഞ്ഞു. പാർവതി മേനോൻ എന്ന രീതിയിലായിരുന്നു അത്ര. കോഴിക്കോടാണ് ഇവരുടെ വീട്. പക്ഷെ ഇപ്പോഴാണ് അറിയുന്നത് ഈ ഈ യൂട്യൂബ് ചാനലിലേക്കും വരും കേരളത്തിലെ ഈഴവ സമുദായത്തിൽപ്പെട്ട നടികൾ, നായർ സമുദായത്തിൽപ്പെട്ട നടികൾ, രണ്ട് കല്യാണത്തിന് മേലെ കല്യാണം കഴിച്ച സ്ത്രീകൾ, നടികൾ, അവിഹിത ഗർഭം ധരിച്ച, ഇതൊക്കെയാണ് യൂട്യൂബിലെ വിഷയങ്ങൾ. അങ്ങനെ അതിങ്ങനെ വരാറുണ്ട്, ഷോർട്ടുകളായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് ഈ പെണ്ണൊരു ഈഴവത്തിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം ഇപ്പോൾ ഇവർ പറയുന്നത്, ഞാൻ ഈ ഈഴവ എന്നുള്ള പേര് ഞാൻ ചേർത്തിരുന്നില്ല, ഞാനതങ്ങനെ വെളിപാടാക്കിയിരുന്നില്ല, അതൊരു തെറ്റായി പോയി. പാർവതി തിരുവോത്തെന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. അത് പാർവതി തിരുവോത്ത് പറയുക തിരുവോത്ത് മനയാകാം, അപ്പോൾ നമ്പൂരിയാകാം, അകത്തമ്മയാവാം. അല്ലെങ്കിൽ പാർവതി തിരുവോത്ത് എന്ന് പറയുമ്പോൾ അത് മേനോനാകാം. പക്ഷെ ഇപ്പോൾ അവർ പറയുന്നത് ഞാൻ ഈഴവ സ്ത്രീയാണ്, ഞാൻ ഈഴവ ഈഴവ എന്ന് തന്നെ എൻ്റെ പേരിനോടൊപ്പം ഈഴവ എന്ന് ഞാൻ ചേർക്കേണ്ടതായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. അത് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാൻ എന്താണ് കാരണം എന്നറിയില്ല. ഏതായാലും ഇന്നിപ്പോൾ ഇന്ത്യയിൽ മൊത്തം എല്ലാവരും ചർച്ച ചെയ്യുന്നത് അവരുടെ പട്ടിണിയെക്കുറിച്ചോ പരിവട്ടത്തെക്കുറിച്ചോ, തുണി എവിടെ, അരി എവിടെ, തുണി എവിടെ, സർക്കാരെ പറയൂ പറയൂ സർക്കാർ, ഇതൊന്നും പ്രശ്നമൊന്നല്ല. എല്ലാവരും ഇപ്പം മതം തിന്നിട്ടാണ് ജീവിക്കുന്നത്, ജാതി തിന്നിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ആഹാരം വസ്ത്രം പാർപ്പിടില്ലെങ്കിലും മതം തലയിൽ കയറ്റിക്കൊണ്ട് നടക്കണം. അതാണ് ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. മതമാണ് എൻ്റെ പ്രശ്നം. എൻ്റെ പല സുഹൃത്തുക്കളും വിളിച്ചു ചോദിക്കും, സ്വാമിജി നമ്മളുടെ എന്ന് പറയുമ്പോൾ എനിക്കറിയാം എന്താ പറയാൻ പറ്റുന്നതെന്ന്. ഈ മതത്തിൻ്റെ കാര്യം എനിക്കെന്തിനാ, മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയ സ്വാമിയുടെ അഭിപ്രായം എന്താ? നോക്കൂ, അതേ ഞാനിവിടെ ഇഡ്ഡലി തിന്നുകൊണ്ടിരിക്കുക. ആ ശരി സ്വാമി, ശരി സ്വാമി, ഒരു മണിക്കൂർ കഴിഞ്ഞ് വിളിക്കും. സ്വാമിജി മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയതിനെ കുറിച്ച് എന്താ അഭിപ്രായം? നോക്കുമ്പോൾ എന്താ ഒരു മുസ്ലിമാണത്. അപ്പം അയാൾക്ക് കേൾക്കേണ്ട അഭിപ്രായം എന്താണെന്ന് അറിയാലോ. ഞാൻ പറയണം, ഏ അയാളൊരു മുസ്ലിമായോണ്ട് കിട്ടിയതല്ലേ, അപ്പം അതിനൊരു തർക്കുത്തരം പറയണം. അല്ലെങ്കിൽ ഞാൻ പറയാം ഒരു നല്ല നടനായിട്ട് കിട്ടിയതല്ലേ. ഉടനെ തന്നെ പറയും, അതല്ല സ്വാമിജി, അയാളൊരു മുസ്ലിമായോണ്ടേ ഒന്ന് ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തിരുപ്പ് വിദ്യകൾ കാണിക്കണം. അപ്പം ഞാനെടുത്ത വിദ്യ അതാണ്, ഞാൻ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുക, ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ പറയും ഞാൻ ദോശ കഴിച്ചുകൊണ്ടിരിക്കുക, രണ്ട് മണിക്കൂർ വിളിക്കുമ്പോൾ ഞാൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക, അത് കഴിഞ്ഞൊരു മൂന്ന് മണി വിളിക്കുമ്പോൾ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക പറയും. ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് ഇത്തരം ആൾക്കാരെ പറഞ്ഞു. അപ്പം ഇവരൊക്കെയും തലയിൽ ഇത് ഇതും ഈ മതം കയറ്റിക്കൊണ്ട് നടക്കണം. ഹൃദയത്തിലല്ല അവരുടെ മതം, അഥവാ ഹൃദം ഹൃദയത്തിലല്ല മതം, മറ്റവരുടെ മസ്തകത്തിലാ മതം എന്നർത്ഥം. ഹൃദയത്തിലില്ല, ഗുദദ്വാരത്തിനകത്താണ് മതം കയറ്റി വെച്ചിട്ടുള്ളത്. എപ്പോഴും അവർ വായിലൂടെ തൂറുന്ന മതമായിരിക്കും. ഭ്രാന്താണ് വാസ്തവത്തിൽ. അത് ചോദിക്കുക, നിങ്ങൾ എന്താ ചെയ്യണേ? അയ്യോ അതൊന്നും പറയണ്ട സ്വാമി, ഞാനൊരു പഴയ ഓട്ടോറിക്ഷയും ധരിച്ച് നടക്കുകയാണ്, മൂന്ന് മക്കളുണ്ട്, ആകെ മറ്റേ കഷ്ടപ്പാടും പരിവട്ടവും കാര്യങ്ങളും ഇതൊക്കെയാണ്. ഇത് സ്വന്തം ജീവിതത്തിലെ കാര്യമാണ് പറയുന്നത്, ഒരു ഗതിയും പിടിക്കാത്തൊരു ജീവിതം. പക്ഷെ മതത്തിൻ്റെ കാര്യം പറഞ്ഞ ഒറ്റ പൊട്ടിത്തെറിക്കുക, അയ്യോ അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ടില്ലേ അവിടെ ഈജിപ്തിലെ കണ്ടില്ലേ, ഇവിടെ എങ്ങനെ കണ്ടില്ലേ, നരേന്ദ്രമോദി കണ്ടില്ലേ, അപ്പോൾ അവിടെ പൊട്ടിത്തെറിക്കും. ഇത് തരം ഇവരൊക്കെയാണ് ഈ വടുകന്മാരെന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത കുറേ സാധനങ്ങൾ. അവനവൻ്റെ ജീവിതം, ആ ജീവിതം സുരഭിലമാക്കാനല്ല ശ്രമം. അവർക്ക് പള്ളി അല്ലെങ്കിൽ അമ്പലം അല്ലെങ്കിൽ മോസ്ക് അല്ലെങ്കിൽ ചർച്ച്, അതിൻ്റെ കാര്യത്തിലാണ് താല്പര്യം. അത് ഏറ്റവും വലിയ രസം എന്താ പറയുക, വലിയ വലിയ കോടീശ്വരന്മാരുണ്ട്, അവർക്കതൊന്നും ചിന്താ വിഷയമല്ല. ആ ഏറ്റവും വലിയ രസം. അപ്പം അത് പോട്ടെ, പറഞ്ഞു വരുന്നത് ഇന്ത്യയിലിപ്പോൾ സനാതനധർമ്മം, ആ സനാതനധർമ്മമാകുന്ന ചെങ്കോലാണ് ഇപ്പോൾ ഭരണകർത്താക്കളുടെ കയ്യിലിരിക്കുന്നത്. അത് വെച്ചുകൊണ്ടാണ് അവരെല്ലാ കളിയും നടത്തുന്നത്. സനാതനധർമ്മമാകട്ടെ ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പരിചര്യാത്മ കൃഷി ഗൗരക്ഷ്യ വാണിജ്യം, മറ്റേ വൈശ്യകർമ്മ സ്വഭാവജം, അതുപോലെ തന്നെ ബ്രാഹ്മണ ക്ഷത്രിയന്മാർ, അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ വരുന്ന ആൾക്കാർ പരിചര്യാത്മകം, പരിചര്യ ചെയ്യേണ്ട ആൾക്കാർ. ഇതിലൊന്നും മുമ്പ് പറഞ്ഞ പോലെ ഈ ഈഴവന്മാർ പെട്ടിട്ടില്ല. അവർക്ക് ഭരണബാഹ്യന്മാരെ എവിടുന്നോ വരുന്ന ആൾക്കാരാണ്, ഈഴത്ത് നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാന്നാണ് പറയുന്നത്. ഇപ്പോൾ സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അവരുടെ നിലയൊന്ന് ഉയർന്നു. വെള്ളാപ്പള്ളിക്കൊക്കെ കണ്ടില്ലേ, ഇപ്പം അവിടെ അടി നടക്കുകയാണ് അവിടെ. വെള്ളാപ്പള്ളിക്ക് ഇത് കൊടുക്കരുത്, വെള്ളാപ്പള്ളി കള്ളനാണ്, നൂറ്റി ഇരുപത്തിനാല് ക്രിമിനൽ കേസുണ്ട്, മതതീവ്രവാദം പടർത്തുന്നവനാണെന്നതിനിപ്പോൾ നമ്മുടെ പ്രസിഡന്റിന് കത്തയച്ചിരിക്കുക, ആൾക്കാർ കത്തയച്ചിരിക്കുക, കൊടുത്തൊന്നും ആരും തിരിച്ചെടുക്കാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ തൃശ്ശൂരൊരുത്തൻ സുന്ദരമേനോൻ ഒരുത്തൻ ഈ സനാതന ധർമ്മം മറ്റേ മറ്റേ എന്താ പറയും പത്മശ്രീ വാങ്ങിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ജയിലിലായിരുന്നു, പണം തട്ടിപ്പിൽ ജയിലിലായിരുന്നു. എന്നിട്ട് പത്മശ്രീ തിരിച്ചെടുത്തു. പക്ഷെ ഇപ്പോൾ എവിടെയാണ് പത്മശ്രീ സുന്ദരമേനോൻ എന്ന് പറയുന്നില്ല, അയാൾക്കന്നെ ജയിൽ തുടങ്ങി. അതങ്ങനെ. അപ്പോൾ സനാതനധർമ്മം ചാതുർവർണ്ണ്യത്തിൽ അധിഷ്ഠിതമാണെന്ന് പലർക്കും അറിയാം. അത് മനുഷ്യനെ തിരിക്കുകയാണ്, ജാതീയമായിട്ട് തിരിക്കുക. പറയുമ്പോൾ എന്താ പറയുമ്പോൾ അങ്ങനെയല്ല പറയുക. പറയുന്ന സമയത്ത് അറിവിൻ്റെ പേരിൽ മുന്തി നിൽക്കുന്നവൻ ബ്രാഹ്മണൻ, ക്ഷാത്രബലം, മെയ്ബലത്തിൻ്റെ പേരിൽ മുന്തി നിൽക്കുന്നവൻ ക്ഷത്രിയൻ. കൃഷി, ഗോരക്ഷ, വാണിജ്യം, വ്യവസായമൊക്കെ നടത്തുന്ന ബിസിനസ്സുകാരനെ നമ്മൾ എന്ത് പറയുന്നു? മറ്റേ വൈശ്യനെന്ന് പറയുന്നു. ഇതിലൊന്നിനും കൊള്ളാത്തതിന് ഇവരെല്ലാവരെയും കഴുകി നടക്കുന്നവനെ നമ്മൾ ശൂദ്രൻ എന്ന് പറയുന്നു. പരിചര്യ ചെയ്യുന്നവനെ ശൂദ്രൻ എന്ന് പറയുന്നു. അതല്ല ഇവിടെ നടമാടുന്നത്. ഇവിടെ നടമാടുന്നത് ഇപ്പോൾ കുലത്തിൻ്റെ പേരിലും മഹിമയുടെ പേരിലും സങ്കേതത്തിൻ്റെ പേരിലും പാരമ്പര്യത്തിൻ്റെ പേരിലൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ വരുന്നത്. ചെയ്യുന്ന ജോലി എന്താണെങ്കിൽ പോലും, ചെയ്യുന്ന ജോലി മറ്റേ എന്തായാലും പറയാം, ചെയ്യുന്ന ജോലി ജോലി വ്യവസായമായിരിക്കും. ഇപ്പം കല്യാണം ജ്വല്ലേഴ്സുണ്ട്. അവരെന്ത് ജോലിയാണ് ചെയ്യുന്നത്? അവരെ ജ്ഞാനപ്രവൃത്തി ഉണ്ടാക്കാനൊന്നുമല്ലല്ലോ അവർ ശ്രമിക്കുന്നത്. അവർ വ്യവസായികളല്ലേ. പക്ഷെ അവരിപ്പോഴും എന്താ ചെയ്യുന്നത്? പൂണൂലിട്ട് നടക്കില്ലേ അവർ? ഞങ്ങൾ ബ്രാഹ്മണന്മാരാന്ന് പറഞ്ഞ് നടക്കില്ലേ അവർ? അവർ ശരിക്കും വൈശ്യന്മാരല്ലേ? ആ സിസ്റ്റം വെച്ച് നോക്കുമ്പോൾ ആ സിസ്റ്റത്തിനൊന്നും ഒരു പ്രാധാന്യമില്ല. ഇപ്പം ബ്രാഹ്മണൻ്റെ മോൻ ബ്രാഹ്മണൻ, അവൻ എന്ത് വടുകനാണെങ്കിലും ബ്രാഹ്മണൻ്റെ മോൻ ബ്രാഹ്മണൻ, വൈശ്യൻ്റെ മോൻ വൈശ്യൻ, ശൂദ്രൻ്റെ മോൻ ശൂദ്രൻ, ക്ഷത്രിയൻ്റെ മോൻ ക്ഷത്രിയൻ, അങ്ങനെയാണ്. അപ്പം അത് ചാതുർവർണ്യത്തിന് അധിഷ്ഠിതമാണ് എന്നാണ് ശാസ്ത്രീയമായിട്ട് പറയുക എങ്കിൽ പോലും മനുഷ്യനെ ജാതീയമായിട്ട് വേർതിരിച്ചിട്ടാണ് ഇപ്പോൾ അത് നടമാടുന്നത്, ചാതുർവർണ്യം നടമാടുന്നത്. ധരിക്കാനുള്ള വസ്ത്രം, ഭക്ഷണം ഭക്ഷണം കഴിക്കാനുള്ളത്, വഴി നടക്കാനുള്ളത്, അവരെ പേരുകൾ, എല്ലാ പേരും എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള അവകാശമില്ല. വിദ്യാഭ്യാസം നേടാൻ, സ്വത്ത് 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 സമ്പാദനത്തിന്, വാക്കുകൾ ഉപയോഗിക്കുന്നതിന്, അവരെ നിരോധനങ്ങൾ, നിയന്ത്രണങ്ങൾ, ഇതെല്ലാം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഏതാ? അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പൊന്നുമല്ല. എനിക്ക് ഓർമ്മയുണ്ട കാലഘട്ടം, എനിക്ക് ഓർമ്മയുണ്ടൊരു കാലഘട്ടം. സുബ്രഹ്മണ്യം എന്ന് പേരിട്ട് എന്താ നിൻ്റെ പേര്? ഇങ്ങനെ കൈയും കെട്ടി നിൽക്കുകയാണ്, കറുത്തവനാണ്. എന്താ നിൻ്റെ പേര്? എന്താ ചെയ്യണേ? ഞാൻ ഡോക്ടറാണ്. ഓ ശരി. എന്താ പേര്? സുബ്രഹ്മണ്യം എന്നാണ്. പണ്ടൊക്കെ ഞങ്ങൾ തുപ്പണ്ണ വിളിക്കാറ്. ഇപ്പൊ ബാലകി മാറിയില്ലേ? ഓ സുബ്രഹ്മണ്യൻ. എവിടത്തെയാ? ഞങ്ങളുടെ കീഴേപ്പറമ്പിലെ നാരായണിയുടെ മോനാ. ഓ ഓ ഓ ഓ ഓ നാരായണിക്ക് സുഖമൊക്കെയാണോ? അതെ, നന്നായിട്ട് വരട്ടെ, നന്നായിട്ട് വരൂ. ആള് പോയി. രാമ, എന്താ ഈ ചെക്കൻ കറുത്തു പോയേ? നാരായണക്കുട്ടി അതാ മനസ്സിലായില്ലേ? നാരായണക്കുട്ടി മനയുടെ ഒരു മൂലയ്ക്ക് വീടും കൊടുത്ത് താമസിപ്പിച്ചിരിക്കുകയാണ് അവിടെ. അപ്പം അന്നേ നമുക്കിതറിയാം, ഇത്തരം കാര്യങ്ങളറിയാം. പേര് പോലും സുബ്രഹ്മണ്യം എന്നുള്ള പേരിടാൻ പാടില്ല.
സുബ്രഹ്മണ്യനാണ് തുപ്പറനാവുന്നത്, അതാണ് പിന്നെ തുപ്പനാവുന്നത്. നല്ല പേരിടാൻ പോലും പാടില്ലായിരുന്നു അന്നത്തെ. അന്നൊക്കെ കൈക്കോട്ട്, മഴു, ഇതൊക്കെയാണ് പേരുകൾ. കറുത്തേനെ കറമ്പി, വെളുത്തേനെ വെളുത്ത, ഇതൊക്കെയാണ് അന്നത്തെ പേരിട്ടിരുന്നത്. അതുപോലെ തന്നെ വസ്ത്രം ധരിക്കാൻ വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം പറഞ്ഞത്, മാറിടം മറയ്ക്കാൻ പാടില്ല. അപ്പം അതങ്ങനെ ഭക്ഷണം കഴിക്കുന്ന രീതി എല്ലാം തന്നെ ഭക്ഷണം തൂശനയിലിട്ട് അതിൽ കഴിക്കാൻ പറ്റുന്ന മുമ്പിൽ വെച്ചിട്ട് അന്നൊക്കെയും പിന്നീടൊക്കെ മൺചട്ടി ആദ്യമൊക്കെയും ആദ്യമൊക്കെയും ജോലിക്കാർക്ക്, വീട്ടിലെ ജോലിക്കാർക്ക് അവർക്ക് ആഹാരം കൊടുക്കാൻ വീടിൻ്റെ പുറത്തൊരു പാത്രം വെച്ചിട്ടുണ്ടായിരിക്കും. അത് ചിലപ്പോൾ പട്ടി വന്ന് വെക്കും. ഇതൊന്നും പറയാതിരിക്കുക നല്ലത്. വഴി നടക്കേണ്ട കാര്യം അമ്പലത്തിന് മുമ്പ് കൂടെ പറഞ്ഞ കാലത്തിൽ പിടിക്കും. അതങ്ങനെയായിരുന്നു. അതൊക്കെ ഇന്നലെ എന്നുള്ള ആ നിരോധനങ്ങൾ, ആ നിയന്ത്രണങ്ങളൊക്കെ ഇന്നും അതനുഭവിച്ച ആൾക്കാരുണ്ട്, അടി വാങ്ങിച്ച ആൾക്കാരുണ്ട്. എന്തിനാണ് നമ്മുടെ മുഖ്യമന്ത്രി പോലും അത് എത്ര പ്രാവശ്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാരണവന്മാർ പലരും അടിയും തല്ലും വാങ്ങിച്ചവരാണ്. അദ്ദേഹമാണ് ഒരു ചെങ്കൊടിയുടെ ബലത്തുമേ പിന്നെ അടി വാങ്ങിക്കാതിരുന്നത്. ആ ചെങ്കൊടിയാണ് അദ്ദേഹം കൈവിടാതിരിക്കുന്നത്. ആ ചെങ്കൊടിയാണ് അദ്ദേഹം ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുന്നത്. എന്തിനാ? തല്ല് വാങ്ങിക്കാതിരിക്കാൻ, തമ്പ്രാക്കന്മാരുടെ തല്ല് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി. ഏതായാലും ഈ ഒരു കാര്യത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവൻ, അദ്ദേഹത്തിൻ്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. ശ്രീനാരായണ ഗുരുദേവൻ സാധാരണഗതിയിൽ മരിച്ചു പോയതാ. ഇപ്പോൾ എങ്ങനെ രണ്ടാമത് വന്നാൽ അങ്ങനെ ആത്മഹത്യ ചെയ്യും. കണിച്ചുകുളങ്ങര വിശേഷം അറിഞ്ഞാൽ മതി, ആത്മഹത്യ ചെയ്യും. കാരണം എന്താണ്? കള്ള് ചെത്തരുത്, കള്ള് ചെത്തും. മദ്യം വിൽക്കരുത്, മദ്യം വിൽക്കും. മദ്യം കുടി. ഇവിടെ എസ് എൻ ഡി പിയുടെ ചെയർമാനാ വെള്ളാപ്പള്ളി നടേശൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഐ വെള്ളാപ്പള്ളി നടേശനല്ലോ, പത്മഭൂഷൺ വെള്ളാപ്പള്ളി നടേശൻ. ശ്രീനാരായണ ഗുരുദേവൻ എന്ത് പറഞ്ഞുവോ അതിൻ്റെ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നത്. ഏറ്റവും കൂടുതലായിട്ട് എപ്പോഴും പറഞ്ഞ് കള്ള് കുടിക്കരുത് എന്നാണ്. ഇപ്പൊ കള്ള് കുടിക്കൽ മാത്രമല്ല, കള്ള് കുടിപ്പിക്കല, കള്ള് ഉണ്ടാക്കലായി. അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ പരാജയപ്പെട്ട ഒരാളെ, എല്ലാ അവതാര പുരുഷന്മാരും പരാജയപ്പെട്ടതാ. ബുദ്ധൻ പ്രതിമകൾക്കെതിരെ യുദ്ധം ചെയ്തു. ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബുദ്ധ പ്രതിമയുള്ള ബുദ്ധൻ്റെയാണ്. അവനെ കാര്യം മനസ്സിലായില്ലേ? ഏതായാലും ശ്രീനാരായണ ഗുരു സഹോദരൻ അയ്യപ്പൻ, സഹോദരൻ അയ്യപ്പൻ പന്തിഭോജനം നടത്തിയതാ. മറ്റുള്ള സമുദായങ്ങളെയും വിളിച്ച് ഒരുമിച്ച് നിന്ന് ആഹാരം കഴിച്ചതാ. പക്ഷെ ഇന്നും ഇന്നും ഒരു പുലയനെ ഒരു നായർ വിവാഹം കഴിക്കുമോ? അങ്ങനെ വിവാഹം കഴിച്ചാൽ അവിടെ വലിയ ചർച്ചാ വിഷയം. അറിഞ്ഞില്ലേ അറിഞ്ഞില്ലേ ചർച്ചാ വിഷയമായിരിക്കും നടത്തും. ഇന്നും ആ വേർതിരിവുണ്ട്. അപ്പം ഇവിടെ ഈ സഹോദരൻ അയ്യപ്പനും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ, പൽപ്പു ഇവരൊക്കെയും അവരൊക്കെയും ഉണർത്തി ഉയർത്തി പടർത്തി കൊണ്ടുവന്ന ശ്രീനാരായണ പ്രസ്ഥാനം, ശ്രീനാരായണീയ പ്രസ്ഥാനം. സനാതനധർമ്മ സർക്കാർ അതിനെപ്പോ അങ്ങനെ എല്ലാത്തിനും കൂടി നമ്മൾ ചില കടകളിൽ പോകുമ്പോൾ പറയില്ലേ, ആപ്പിള് എത്ര, അത് മുഴുവൻ എടുത്തോ, ഓറഞ്ച് എത്ര കിലോ വേണം, അത് മുഴുവൻ എടുത്തോ. ചില ആൾക്കാർ വലിയ പണക്കാർ വന്ന് അത് മുഴുവൻ എടുത്തിട് എന്ന് പറയും, ആ കടക്കാരൻ്റെ ഭാഗ്യം എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഈഴവ സംഘങ്ങളെ മുഴുവൻ വലിയൊരു ചാക്ക് കൊണ്ടുവന്ന് അരികെ ചാടിച്ചിരിക്കുകയാണ്. ആര്? സംഘികൾ, ആർ എസ് എസ്സുകാർ. ഉത്തരേന്ത്യയിൽ ഏകദേശം അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ജാതി മതമൊന്നുമില്ല എവിടെ ഹിന്ദുക്കളുടെ ഇടയിൽ, എല്ലാത്തിനും ഒറ്റ ചാക്കിൽ കൂട്ടി കെട്ടിയിട്ടുണ്ട്. അവകാശങ്ങളൊന്നും കൊടുക്കില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇന്നിപ്പോൾ എസ് എൻ ഡി പി ആകട്ടെ, ശ്രീനാരായണ പ്രസ്ഥാനങ്ങളാകട്ടെ, ശിവഗിരി ആകട്ടെ, ഇവരൊക്കെ ഈ സനാതനധർമ്മ സർക്കാർ അഥവാ ബി ജെ പി സർക്കാർ അവരുടെ അവരുടെ അഥവാ ബി ജെ പി സനാതനധർമ്മ സർക്കാരുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് ദാസ്യപ്പണി ചെയ്യാൻ വേണ്ടിയിട്ട് റിക്രൂട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിക്രൂട്ട് ചെയ്യുന്നത് ഈഴവ സമുദായക്കാരെയാണ്. അവരാണ് ഈ കൊടിയും പിടിച്ച് നടക്കുന്നത്. നായന്മാർ കുറേ ഇതാണ് കേട്ടോ, നായന്മാർ കുറേ എണ്ണം കോൺഗ്രസ്സിലുണ്ട്, പിന്നെ കുറേ എണ്ണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്. പക്ഷെ ഇപ്പം ഏറ്റവും കൂടുതൽ ഈ കാവിക്കൊടിയും പിടിച്ച് നടക്കുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. സമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സമത്വ ചിന്തകളൊക്കെ തുരുമ്പ് പിടിച്ചു പോയി എന്നർത്ഥം. സമത്വം ആവർത്തിക്കുന്ന സ്ഥലത്ത് ഗുരുവിൻ്റെ അഭിപ്രായത്തിൽ രണ്ട് ജാതികളേ ഉള്ളൂ, ഒന്നാണ് ഒന്ന് പെണ്ണ്. ഇതിൽ പെണ്ണിൻ്റെ സ്ഥാനം കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആനയെ കെട്ടുന്ന പറമ്പിൽ ദേവര ആന, ആ അപ്പുറത്തൊരു കോഴിയുണ്ട് എന്ന് പറയാറില്ലല്ലോ. ദേവര ആന, ദേ അപ്പുറത്തൊരു കോഴിയുണ്ട് നമ്മൾ പറയാറില്ലല്ലോ. കാരണം അവിടെ കോഴിയെ ശ്രദ്ധിക്കില്ല. അപ്പോൾ അവിടെ കോഴിയില്ല, അവിടെ ആന മാത്രമേ ഉള്ളൂ. ഈ അർത്ഥത്തിൽ നോക്കുന്ന സമയത്ത് ശ്രീനാരായണ ഗുരു പറഞ്ഞ രണ്ട് ജാതികളാണ് പെണ്ണെന്ന ജാതികളിൽ ഇപ്പൊ പെണ്ണില്ലാന്നായിട്ടുണ്ട്. പെണ്ണിന് സ്ഥാനമാനങ്ങളില്ല. പെണ്ണിൽ നിന്ന് പെണ്ണിൻ്റെ ആർത്തവം പരിശുദ്ധാത് പരിശുദ്ധമാണ്. അതാണ് അവളെ പെണ്ണാക്കി മാറ്റുന്നത്. ആ ആർത്തവം നിന്ന് ഏതെങ്കിലും ഒരു കല്യാണത്തിന് ഒരുത്തൻ പോയിട്ട് കല്യാണാലോചനയ്ക്ക് ചെല്ലുന്നു. ഒരു പറയാണ്, പെൺകുട്ടിയെ കാണുന്നു, സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി, എത്ര വരെ പഠിച്ചു, ഡബിൾ എം എ ആണ്, I A എസും ഉണ്ട്. ഓ അതറിയോ, അത് മാത്രമല്ല ഇപ്പം ഞാൻ എം ബി ബി എസിന് പഠിച്ചുകൊണ്ടിരിക്കുക. ഓ അത് ശരി, നല്ല ഉയരമുണ്ട്, നല്ല തടിയുണ്ട്, വലിയ വീടാണ്, സ്ത്രീധനം എത്ര വേണേ കൊടുക്കും. പിന്നെ ഒരു കാര്യം ഉണർത്തിക്കാനുണ്ടായിരുന്നു, എന്താണാവോ, പെണ്ണ് പ്രസവിക്കില്ല കേട്ടോ, അവൾക്ക് പീരീഡില്ല, കഴിഞ്ഞില്ലേ, ആരും കല്യാണം കഴിക്കൂ. അപ്പൊ പെണ്ണിൻ്റെ പെണ്ണിനെ പെണ്ണാക്കുന്നത് പ്രസവിക്കാനുള്ള കഴിവാണ്, അല്ലെന്ന് പറയാൻ പറ്റൂ.
ആ കഴിവാണ് അവൾ ഉരുപൊട്ടുന്നത് ആർത്തവമായിട്ട്. ആ ആർത്തവ സമയത്ത്, രജസ്വലയായ സമയത്ത് അവള് പൂത്തു നിൽക്കുകയാണ്. അവള് ഭൂമിയിൽ മഴ പെയ്യുന്ന പോലെ. മഴ എന്ന് പറയുന്നത് ശുക്ലത്തിൻ്റെ സ്ഥാനമാണ്, ബീജത്തിൻ്റെ സ്ഥാനമാണ്. അത് ഭൂമി ഇവിടെ വിടർന്നു നിൽക്കുകയാണ് പച്ചപ്പോട് കൂടിയിട്ട്, അത്യാവശ്യം നനവോട് കൂടിയിട്ട്, കാരണം മഴ പെയ്യുന്നുണ്ട്. ആ നനവുള്ള ഭൂമിയിലേക്ക് അവിടെ വർഷിക്കുകയാണ്, വെള്ളം വർഷിക്കുകയാണ്. അവിടെയാണ് എല്ലാം ഉണ്ടാകുന്നത്. ചക്കയും മാങ്ങയും എല്ലാം ഉണ്ടാകുന്നത് അവിടെയാണ്. അതേപോലെ തന്നെയാണ് സ്ത്രീ, രജസ്വലയായിട്ടുള്ള സ്ത്രീ, അവളുടെ കാല് തൊട്ട് വന്ദിക്കണം. ഗർഭിണിയായിട്ടുള്ള സ്ത്രീ, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീയെ ബസ്സിൽ കയറ്റിയില്ല. ഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഇറങ്ങുന്നതിന് മുമ്പ് ബസ് വിട്ടു, അല്ലെങ്കിൽ പിന്നെ ചെയ്യില്ല. അപ്പം അവർക്കൊരു മഹത്വമുണ്ട്. ആ മഹത്വം ഇല്ലാത്തത് എവിടെയാ? ഹൈന്ദവ സംസ്കൃതിയിൽ. ആർത്തവം ഒരു സാധാരണ ശാരീരിക പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് എന്നുള്ളത് ലോകമെമ്പാടും സുവിദിതമായിട്ടുള്ള കാര്യമാണ്. ലോക ആരോഗ്യ സംഘടന പറഞ്ഞിട്ടുണ്ട്, സുപ്രീം കോടതി വീണ്ടും വീണ്ടും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒരു കാലഘട്ടത്തിൽ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മയുടെ അനിയത്തിയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. താഴെ അനിയത്തിമാർ അവർ ഇത് പിരീഡാവുന്ന സമയത്ത് അവരൊരു മറ്റേ ചെറിയൊരു ഓലപ്പല പോലെ ഇങ്ങനെ നാല് കാലും കൊണ്ട് അവർ കെട്ടിയുണ്ടാക്കിയിട്ടുണ്ടാവും. ഒരു ഏഴടി നീളവും ഒരു മൂന്നടി വീതി ഉണ്ടാവുള്ളൂ. അതിനകത്ത് കിടക്കണം. ഈ തല കൊണ്ടൊരു കല്ലിൻ്റെ മേലെ കൊണ്ട് വെക്കണം. ഇതും കഴിഞ്ഞാൽ പട്ടിക്ക് ആഹാരം കൊടുക്കുന്ന പോലെ കൊടുക്കുക, അശ്രേയകരം എന്നുള്ള രീതിയിൽ. അതും കഴിഞ്ഞാൽ ഈ ഏഴ് ദിവസം, അവിടുത്തെ എട്ട് ദിവസമാണ്, ചിലപ്പോൾ പന്ത്രണ്ട് ദിവസമാണ്. അതും കഴിഞ്ഞാൽ അവർ ധരിച്ചിരുന്ന വസ്ത്രമെല്ലാം കൊണ്ടുപോയിട്ട് അപ്പുറത്തെ അവിടെ പുഴയും കാറ്റും അവിടെയുണ്ട്. ആ പുഴയിലോട്ട് കുളിച്ച് അത് ആ വസ്ത്രമൊക്കെ അവിടെ നിന്ന് കത്തിച്ച് കളഞ്ഞ് ആ പുഴയിൽ കുളിച്ച് ഉയർന്നോടുകൂടി തിരിച്ചു കൊണ്ട് വരണം. അപ്പോഴാണ് വീടിനകത്ത് ആഹാരം കഴിക്കാൻ പറ്റുക. ആർത്തവം വൃത്തികേടാണ്. ആർത്തവ സമയത്ത് സ്ത്രീകൾ അശുദ്ധകളാണ്, തൊടാൻ പാടില്ല. ഏ ലോകാരോഗ്യ സംഘടന പറയുന്നു അത് പരിശുദ്ധമാണ്. സുപ്രീം കോടതി പറയുന്നു അത് പരിശുദ്ധമാണ്. തലയ്ക്ക് വെളിവുള്ളവരും എല്ലാവരും പറയുന്നു അത് പരിശുദ്ധമാണ്, അതിലെന്താ അശുദ്ധി എന്ന് അത് ചോദിക്കുന്നു. പക്ഷെ പുരാതന കാലത്ത് കുറേ മണഗുണാഞ്ചന്മാർ, കുറേ മക്കുണന്മാർ, അവരെല്ലാം അവരുടെ അറിവില്ലായ്മ, അതാണ് അടിസ്ഥാനം. എന്നിട്ടെന്തായി? സ്ത്രീകൾ വരുമ്പോൾ വഴിമാറ്. സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത എത്ര സ്ഥലങ്ങളുണ്ടെന്നറിയോ? സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തൊരു സ്ഥലം ഞാൻ പറയട്ടെ, തിരുവനന്തപുരത്ത് നിയമസഭ നിയമസഭയിൽ നമ്മളിത് ഇങ്ങനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ സ്ത്രീ പെടൂ, ആ അവിടെ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയും. മൊത്തം ഇവിടെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ എത്ര സ്ത്രീകളുണ്ട്? ഒന്ന്, രണ്ട്, വീണ ജോർജ് മൂന്ന്, രമ കെ കെ രമ നാല്, പിന്നെ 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 ആരാ? ആ തോമസിൻ്റെ ഭാര്യ, പിന്നെ കഴിഞ്ഞു. പാർലമെന്റിലെ സ്ഥിതി അതാ. അവിടെ പെണ്ണിന് അവകാശങ്ങളില്ല. അവളെ മാറ്റി നിർത്തിയിട്ടില്ല എന്ന് മാത്രം, ലോകനെ കാണിക്കാൻ വേണ്ടി മാറ്റി നിർത്തിയിട്ടില്ല എന്ന് മാത്രം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ പൊതുസ്ഥലങ്ങളിൽ ഇടങ്ങളിൽ നിന്ന് ഒഴിവാക്കി നിർത്താൻ അതിനു വേണ്ടിയിട്ട് പറയുന്നത് എന്താ? അവൾക്ക് ആർത്തവമുള്ള പെണ്ണാണെന്ന്. ആയതുകൊണ്ട് തന്നെ അമ്പലങ്ങളിൽ ഒന്നും കയറാൻ പാടില്ല ആർത്തവമുള്ള സ്ത്രീകൾ. ഇതാണ് ഇവിടുത്തെ സനാതനധർമ്മവാദികൾ, ഹിന്ദുത്വവാദികൾ, ഹിന്ദു തീവ്രവാദികളെന്ന് പറയാം, ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പം ശബരിമല തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്, പ്രജ്ഞാനം ബ്രഹ്മമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിലെല്ലാത്തിനും സമത്വമാണ് പറയുന്നത്. ലോകാഹ സമസ്താഹ, ലോകങ്ങൾ മുഴുവൻ, ലോകാ സമസ്ത എന്നല്ല കേട്ടോ, ലോകാഹ സമസ്താഹ എന്നാണ്. അപ്പോഴാണ് കറക്റ്റാവുള്ളൂ. അപ്പം അങ്ങനെ പറയുമ്പോൾ ലോകത്തിൽ എല്ലാത്തിനും സമത്വ ഭാവനയോട് കൂടിയിട്ടാണ് എല്ലാവരും എല്ലാ വേദങ്ങളും എല്ലാ വേദാന്തങ്ങളും വലിയ വായിൽ വർത്താനം പറയുന്നത്, ഇതിനെക്കുറിച്ചാണ് വർത്താനം പറയുന്നത്. പക്ഷെ അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ കാണുന്ന മറ്റേ നമ്മളൊരു പുൽക്കൊടി മുതൽ സ്തംഭം വരെ എന്നാണ് പറയുക. സ്തംഭം മുതൽ പിപ്പീലിക എന്നോ മറ്റോ പറയും. സ്തംഭപര്യന്തം, പിപ്പീലിക, സ്തംഭപര്യന്തം, ഒരു ഉറുമ്പ് മുതൽ വലിയ സ്തംഭം വരെ, എന്തായാലും പറയാം, ബുർജ് ഖലീഫ വരെ ഉണ്ടാക്കിയതാരാ? ദൈവമാണ് ഉണ്ടാക്കിയത്. ദൈവമുണ്ടാ ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ നിന്ന് എടുത്തിട്ടാണല്ലോ ഈ കെട്ടിപ്പൊക്കുന്നത്. പക്ഷെ ഇവിടെ ആൾക്കാരെന്താക്കി മാറ്റി? പുലയൻ അവിടെ നിൽക്ക്, പറയൻ ഇവിടെ നിൽക്ക്, സ്ത്രീകൾ എവിടെയും നിൽക്കാൻ പാടില്ല, ഇതൊക്കെയല്ലേ ഇവിടെ പറഞ്ഞുണ്ടാക്കുന്നത്. ഏ ഏതായാലും ദൈവം നൽകിയ പ്രക്രിയകളെ ശുദ്ധമെന്ന് കുറേ എണ്ണത്തിനെ, അശുദ്ധമെന്ന് കുറേ എണ്ണത്തിനെ വേർതിരിക്കുന്നത് സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഒരു തരം മൺ ഓക്കെ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാം. ഏ ദൈവത്തെ നമ്മൾ എടോ ദൈവമേ താൻ എന്തുട്ടാ ഈ എല്ലാം സമത്വം എന്നൊക്കെ പറയുന്നത്, അങ്ങനെ നമ്മൾ ചോദിക്കല്ലേ ചെയ്യുന്നത്. ഏ ആണ് വേറെ പെണ്ണ് വേറെ, പിന്നെ താനെന്താ അവിടെ നിന്ന് വലിയ വർത്താനം പറഞ്ഞേ എല്ലാം ഒന്നാണെന്ന്? ഞങ്ങൾക്കതിന് തോന്നിയിട്ടില്ലല്ലോ. പെണ്ണിനൊരു ഗുണവുമില്ല, അതിനൊരു കഴിവുമില്ല. ഒരു പെണ്ണിനെ ആണിനെ ഇടിച്ചു വീഴ്ത്താൻ പറ്റൂ ഏതെങ്കിലും രംഗത്ത്? അപ്പം ആയതുകൊണ്ട് തന്നെ സ്ത്രീയുടെ സ്ഥാനം എന്താണെന്ന് ഇനി നിർണ്ണയിക്കേണ്ടിയിരിക്കുന്നു. ബ്രാഹ്മണന്മാർക്ക് മേൽക്കൈയിൽ ഇത്ര ആയിക്കൂടിയുള്ളൂ ബ്രാഹ്മണന്മാരെ, പക്ഷെ അവർക്ക് ആ മേൽക്കൈ മറ്റുള്ളവർ മേൽക്കൈ കൊടുത്തിരിക്കുകയാണ്. അവ കൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ബ്രാഹ്മണിക സാമൂഹ്യ വ്യവസ്ഥ വ്യവസ്ഥ അത് നമ്മളുടെ കാലത്തെ ഇപ്പം എന്താ ചെയ്യുന്നത്? വലിച്ചു വലിച്ച് പിന്നോട്ടടിക്കുക. വീട്ടിൽ ഭട്ടതിരിപ്പാടൊക്കെയും ഇപ്പം ഈ ലോകത്തിൽ അവതരിച്ച് അങ്ങനെ കിണറ്റിലാടി ആത്മഹത്യ ചെയ്യും. അവർക്കും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവരുടെ സ്ത്രീകളെ തന്നെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവന്നതാ, രണ്ടാം വിവാഹം അനുവദിച്ചു കൊടുത്തതാ. എഴുത്തുകാരികൾ, ലളിതാംബിക അന്തർജാനത്തിനെ പോലുള്ള എഴുത്തുകാരികൾ എന്തെല്ലാം അവരുടെ ഭാഗത്തുനിന്ന് അവരുടെ സർഗവാസനകൾ പുറത്തേക്ക് വന്നിരുന്നു. ഇതേപ്പോൾ വീണ്ടും പിടിച്ചു വലിച്ച് പുറത്ത് ഉള്ളിലോട്ട് കൊണ്ടുവരികയാണ്. കാലം മുന്നോട്ടല്ലെന്ന് സാരം, കാലം പിന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്ന സാരം. സംസ്കാരത്തിൻ്റെ വളർച്ചയെ തടയുകയാണ്. അവിടെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ വേണ്ടി പറയും, ആ അവളാര്, ആ ഒരു സിനിമാ നടിയല്ലേ. സിനിമാ നടിയാകട്ടെ, അതല്ലെങ്കിൽ ഇനിയിപ്പോൾ കാട്ടുകള്ളിയാകട്ടെ, പറയുന്നതിൽ സത്യമുണ്ടോന്നാണ് നോക്കേണ്ടത്. അതാണ് ഇപ്പം ആ കുട്ടി പറഞ്ഞത്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രമാത്രം ജാതി വെറിയും എല്ലാ കാര്യങ്ങളും വന്നപ്പോൾ ഇനി ഞാനും ജാതിയും കൊണ്ട് നടക്കാൻ പോവാ. അത് ഞാൻ സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ നായർ ഇങ്ങനെ ഇടണോ? ഏ ഒരു സുഖമല്ല കേൾക്കാൻ. ഇപ്പോൾ പാർവതി തിരുവോത്ത് പറഞ്ഞിരിക്കുകയാണ്, ഞാനിനി പാർവതി ഈഴവത്തി എന്ന് ഇടാൻ പോവുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇത്തരം കുട്ടികൾ പാർവതി തിരുവോത്തിനെ അവർക്ക് അവർ സെലിബ്രിറ്റിയാണ്, എല്ലാവരും അറിയുന്ന അവരാണ്. അപ്പോൾ അവർക്ക് വലിയ വായിൽ സംസാരിക്കാൻ പറ്റും. ആ വായ കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത് ഇന്നത്തെ സമൂഹത്തിന്, പ്രത്യേകിച്ചും ഹിന്ദു സമൂഹത്തിന് ആണ് കൂടുതൽ ഉപയുക്തമായിട്ട്. മറ്റുള്ള സമൂഹങ്ങളൊക്കെ എങ്ങനെയൊക്കെ കാര്യങ്ങൾ തപ്പിപ്പിടിച്ച് മുന്നോട്ട് സമൂഹ വളർച്ചയോടൊപ്പം പോകുന്നുണ്ട് ഏകദേശം. അവിടെയുണ്ട് പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന എരപ്പാളികൾ അവിടെയുണ്ട്. ഏതായാലും ജാതിവാദികളും ദേശീയവാദികളും പുരുഷാധിപത്യ സമൂഹ വക്താക്കളും കൂട്ടുചേർന്ന് കൂട്ടം ചേർന്ന് ഇനിയിപ്പോൾ എന്തുണ്ടാവുന്നു? ഈ പെൺകുട്ടിയെ കല്ലെറിയും. അവർ മുഖ്യധാരാ ജീവിതത്തിൽ നിന്ന് ഇനിയിപ്പോൾ സിനിമാ രംഗത്ത് ഇന്നിപ്പോൾ കേരളത്തിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നടി ഈ കുട്ടി മാത്രമേ ഉള്ളൂ. എൻ്റെ അഭിപ്രായമാണത്. മറ്റു പലരുടെ അഭിപ്രായം എങ്ങനെയാണ് പറഞ്ഞത്? ഹൈലി ഷാർപ്പർ ദാൻ ഷാർപ്പസ്റ്റ് ഈ മറ്റേ വേഷങ്ങൾ അത് അഭിനയിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഞാൻ ആണും പെണ്ണും എന്ന് പറഞ്ഞ ഏതോ കണ്ടു, ഏതൊരു ചെറിയ ഇതിൽ പെട്ടതാണ്. ഇവർ ഇവർ മറ്റേത് തമിഴും ഇതൊക്കെയും കലർന്ന ഭാഷയാണ് സംസാരിക്കുന്നത്. പശുവിനെ കറന്ന് പാല് വിൽക്കലാണ് തൊഴിൽ. ഒരു പതിനഞ്ച് മിനിറ്റ് സ്റ്റോറി. അത് കണ്ട സമയത്ത് അവിടെ പാർവതിയെ കാണാൻ കഴിഞ്ഞില്ല, ആ കഥാപാത്രത്തെ കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ വേറെ സിനിമ വന്നില്ലേ, എന്നും മൊയ്തീൻ്റെ എന്ന മറ്റൊരു സിനിമ വന്നല്ലോ, നമ്മളുടെ പ്രേമത്തിൽ ആ ആൾ മരിച്ചു പോകുന്നു, മൊയ്തീൻ മരിച്ചു പോകുന്നു. അതിലേക്ക് അഭിനയം കണ്ട് അന്തിച്ചു പോയിട്ടുണ്ട്. അതൊന്നും ഇവിടുത്തെ ഒറിജിനൽ സാധനത്തിനൊന്നും അതുപോലെയൊന്നും അഭിനയിക്കാനൊന്നും പറ്റില്ല ഒറിജിനൽ സൂപ്പർ സ്റ്റാറിന്. ഏതായാലും ഇനി ഇവർ മുഖ്യ ജീവിതധാര സിനിമാ രംഗത്ത് മാറ്റപ്പെടും. വേണ്ട വേണ്ട വേണ്ട, അതിന് നായികയാനും പറ്റതാരാ പറ്റിയ നായികയാവാൻ പറ്റിയതാരാ? അതിപ്പോൾ പാർവതി തിരുവോത്ത്. വേണ്ട വേണ്ട പാർവതി തിരുവോത്ത് വേണ്ട, അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. ഇനിയിപ്പോൾ അവരെ മാറ്റിവെക്കും. ഏതായാലും അതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പാർവതി തിരുവോത്ത് പറഞ്ഞത്, ഞാൻ ഇനി എൻ്റെ ജാതിയിൽ അറിയപ്പെടാൻ പോവുകയാണ്. പിന്നെ ആർത്തവം എന്നെ തളർത്തുന്നില്ല. ആർത്തവമുള്ള സമയത്ത് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എന്താണ് അവിടെ ദൈവത്തിന് സംഭവിക്കാന്നൊന്ന് അറിയണമല്ലോ, ഞാൻ പോകും എന്നാണ് അവർ പറഞ്ഞത്. എനിവേ, നമസ്കാരം.